നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വളരെ ആകർഷകവും പ്രചോദനപരവുമാണ്. അവ ഓരോന്നും എത്ര അത്ഭുതകരമായാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഹൃദയത്തെക്കുറിച്ച് നമുക്ക് തുടങ്ങാം. ഇത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ്. നമ്മൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ മിടിച്ചു തുടങ്ങുന്ന ഹൃദയം മരണം വരെ ഒരു നിമിഷം പോലും നിർത്താതെ പ്രവർത്തിക്കുന്നു. ഒരു ദിവസം ഏകദേശം 1,00,000 തവണയാണ് ഹൃദയം മിടിക്കുന്നത്. ഓരോ മിടിപ്പിലൂടെയും ഇത് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഓക്സിജനും പോഷകങ്ങളും എത്തിക്കുന്ന രക്തം പമ്പ് ചെയ്യുന്നു. ഒരു സാധാരണ മനുഷ്യന്റെ ആയുസ്സിൽ ഏകദേശം 2.5 ബില്യൺ തവണ ഹൃദയം മിടിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു യന്ത്രം പോലെ തുടർച്ചയായി പ്രവർത്തിക്കുന്ന ഈ അവയവം നമ്മുടെ ജീവിതത്തിന്റെ താളമാണ്. എത്ര സമ്മർദ്ദമുണ്ടായാലും എത്ര കഠിനാധ്വാനം ചെയ്താലും ഹൃദയം അതിന്റെ ധർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് എത്ര വലിയ വെല്ലുവിളികൾ ഉണ്ടായാലും നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോകാനുള്ള സ്ഥിരതയാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും സങ്കീർണമായ ഘടനയിലൊന്നാണ് തലച്ചോറ്. ഏകദേശം 100 ബില്യൺ ന്യൂറോണുകളുള്ള ഈ അവയവം നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ഓർമ്മകൾ, ചലനങ്ങൾ എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നു. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും സ്പർശിക്കുന്നതും മണക്കുന്നതുമെല്ലാം തലച്ചോറിലെ സങ്കീർണമായ പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഒരു സെക്കൻഡിൽ കോടിക്കണക്കിന് വിവരങ്ങൾ വിശകലനം ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും തലച്ചോറിന് കഴിയും. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ഓരോ മനുഷ്യനിലും അസാമാന്യമായ കഴിവുകളും സാധ്യതകളും ഒളിഞ്ഞു കിടപ്പുണ്ടെന്നാണ്. ചിന്തിക്കാനും പഠിക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുമുള്ള നമ്മുടെ കഴിവ് ഈ തലച്ചോറിൽ നിന്നാണ് വരുന്നത്. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിച്ച് നമ്മുടെ തലച്ചോറിനെ കൂടുതൽ ശക്തമാക്കാം. നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് നമ്മുടെ ശ്വാസകോശങ്ങൾ. ഓരോ ശ്വാസത്തിലും നമ്മൾ ഓക്സിജൻ ഉള്ളിലേക്ക് എടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ കോശങ്ങൾക്കും പ്രവർത്തിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നു. നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും അവബോധപൂർവമല്ലാതെ ഈ പ്രക്രിയ നടക്കുന്നു. ശ്വാസകോശത്തിന്റെ ഈ പ്രവർത്തനം ജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും എത്ര പ്രധാനമാണെന്നാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും ജീവിക്കാൻ എത്രമാത്രം ഭാഗ്യവാന്മാരാണെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ അവയവങ്ങൾ പോലെ നമ്മുടെ ശരീരത്തിലെ ഓരോ ഭാഗവും അതിശയകരമാണ്. ഇവയെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചാണ് നമ്മുടെ ജീവിതം സാധ്യമാകുന്നത്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ടീം വർക്കിന്റെയും പരസ്പര ആശ്രയത്തിന്റെയും പ്രാധാന്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും ഓരോ അവയവവും പരസ്പരം സഹായിച്ച് പ്രവർത്തിക്കുന്നത് പോലെ നമുക്കും ഒരുമിച്ച് പ്രവർത്തിച്ചുകൂടെ?